Kannur Football Front Old Trainees Association Academy 16-നും 19-നും ഇടയിലുള്ള ആൺകുട്ടികൾക്ക് സംഘടിപ്പിച്ചിട്ടുള്ള ഫുട്ബോൾ പരിശീലനം കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു.
രംഗത്തേക്ക്, കായിക രംഗത്തേക്ക് താല്പര്യത്തോടുകൂടി വരുന്ന പുതിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ തരത്തിലേക്കുള്ള പ്രചോദനമാകും എന്നുള്ളതിൽ തർക്കമില്ല. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, ഇതിൽ ഞങ്ങൾ എന്താണ് തിരിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളതായിരിക്കണം ഇവിടെ പാർട്ടിസിപ്പൻസ് ആയിട്ട് വരുന്ന ഇവിടെയുള്ള ഓരോരുത്തരും ചോദിക്കേണ്ടുന്ന ചോദ്യം. അപ്പൊ നിങ്ങൾക്കിവിടെ മികച്ച പശ്ചാത്തല ഭൗതിക സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്, മൈതാനമുണ്ട്. ഇനി കുറച്ചും കൂടെ നിങ്ങൾക്ക് ടർഫ് പോരാ, ഗ്രൗണ്ടിലേക്ക് വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ട് അവിടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഇനി അതിനപ്പുറത്തേക്ക് ഈ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എത്ര മികച്ച കളിക്കാരാകണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അതിന് കോച്ചിന് ചെയ്യുന്ന കാര്യത്തിൽ ലിമിറ്റേഷൻ ഉണ്ട്, സംഘാടകർക്ക് അതിൽ ചെയ്യുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള തീപ്പൊരിക്ക് മാത്രമേ നിങ്ങളെ ഏറ്റവും മികച്ച കളിക്കാരനാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ സംഘാടകർ ഈ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ പശ്ചാത്തലത്തിൽ നിന്ന് ഏറ്റവും മികച്ച കളിക്കാരനായി, അറിയപ്പെടുന്ന മികച്ച പ്ലേയേഴ്സായി മുന്നോട്ട് പോകാനുള്ള ഊർജം നിങ്ങൾക്കുണ്ടാകണം. അതിനുള്ള സപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതൊക്കെ വെച്ചുകൊണ്ട് മികച്ച പ്ലേയേഴ്സായിട്ട് മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കണ്ണൂർ പോലീസ് ടറഫിൽ നടന്ന ചടങ്ങിൽ സി സി അഹമ്മദ് നിസാർ അധ്യക്ഷത വഹിച്ചു. കോച്ചും മുൻ ഇന്ത്യൻ താരവുമായ K V Sivadas, high range director Abdul Nisar, Oxywood MD Farhan, S Kishore Kumar, V Rajesh Prem, Jagdish Maroli, K P Sunoj, N Ajith Kumar, E K Manoj, Muhammad Basheer എന്നിവർ സംബന്ധിച്ചു.
AKG Memorial Cooperative Hospital, Kannur.